ഹായ് ഹലോ ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഡേ ഇൻ my life അല്ലെങ്കിൽ repoting day എന്നൊക്കെ പറയാം. ഞാൻ വീക്കെൻഡുകൾ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത് പ്ലാന്റുകൾ റീപോർട്ട് ചെയ്യാനും അതുപോലെ കൂടുതൽ ടൈം ഗാർഡനിൽ തന്നെ സ്പെൻഡ് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. അതുപോലെ എനിക്ക് കുറച്ച് പുതിയ പ്ലാന്റ്സ് കിട്ടുകയും അതുപോലെ കുറച്ച് പ്ലാന്റ്സ് റീപോർട്ട് ചെയ്യാനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോട്ടിംഗ് മിക്സ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി എടുത്തേക്കുവാണ്. ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ ഈ വീഡിയോ ഹെൽപ്ഫുള്ളാവും. ഇതിൽ ഞാൻ എന്തൊക്കെയാണ് പോട്ടിംഗ് മിക്സ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ റീപോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റ്സിനനുസരിച്ച് വേണം നമ്മൾ പോട്ടിംഗ് മിക്സ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി. അതായത് ഞാൻ aglonema പ്ലാന്റ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് CC plant ആണ്. ബ്ലാക്ക് CCയുടെയും ഒരു ഡാർക്ക് CCയുടെയും പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഞാനിതിൽ പോട്ടിംഗ് മിക്സായിട്ട് എടുത്തേക്കുന്നത് ചാണകപ്പൊടിയും അതുപോലെ മണ്ണും പിന്നെ കുറച്ച് കൊക്കോപ്പിറ്റും ആഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുവാണ്. അതായത് ഇതിൻ്റെ ഏകദേശം ഒരു പ്രൊപ്പോർഷനൊക്കെ സെയിം ആയിട്ടിരിക്കണം. അതായത് നമ്മൾ മണ്ണ് ആഡ് ചെയ്യുന്ന അത്രയും തന്നെയും നമുക്ക് കൊക്കോപ്പിറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചാണകപ്പൊടി ഇടുമ്പം കുറച്ച് കുറച്ചിട്ടാലും മതിയാവും. നമ്മൾ ചാണകപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുമ്പം നല്ല പൗഡറി ആയിട്ടുള്ളത് വേണം ഇട്ട് കൊടുക്കാൻ, ഇല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ടൊന്ന് പൊടിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്നത് മണലാണ്. മണൽ നമുക്ക് അതിൻ്റെ മോയ്സ്ചർ കണ്ടൻറ്റ് നിലനിർത്താനും അതുപോലെ നമ്മളൊരു ദിവസം വാട്ടറിങ് ചെയ്തിട്ട് ഇനി നമുക്കൊരു 3 ദിവസം വെള്ളം ഒഴിക്കാൻ പറ്റിയില്ല, ആ ഒരു സിറ്റുവേഷനിലൊക്കെ നമ്മുടെ പോട്ടിൽ ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു കണ്ടൻറ്റ് നിലനിർത്താനായിട്ട് നമുക്ക് ഈ മണൽ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ CC പ്ലാന്റുകൾക്കൊക്കെ മണൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ aglonema വെറൈറ്റീസിനും മണൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മുടെ പോട്ടിംഗ് മിക്സ് പ്രിപ്പറേഷനൊക്കെ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഏത് സമയത്തും നമുക്ക് മഴ പ്രതീക്ഷിക്കാം. അപ്പോൾ വേഗം നല്ല രീതിയിൽ ഇത് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വെളി വെച്ച് പോട്ട് ചെയ്യാമെന്നുള്ള ഒരു ഇതിലായിരുന്നു. അപ്പം തന്നെ മഴ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ പോട്ടിംഗ് മിക്സൊക്കെ എടുത്ത് നമ്മുടെ വരാന്തയിൽ കൊണ്ടുവച്ചിട്ട് അവിടെ വെച്ചാട്ടോ പിന്നെ പോട്ട് ചെയ്തത്. വരാന്തയിലൊക്കെ ഫുൾ ചെളിയാവും എന്നുള്ളൊരു പേടി കൊണ്ടാണ് ഞാൻ വെളിയിൽ വെച്ച് പോട്ട് ചെയ്യാമെന്ന് ഓർത്തത്. നമ്മൾ മേടിച്ചത് 7 ഇഞ്ചിൻ്റെ വൈറ്റ് പോട്ട് 3 എണ്ണമാണ് മേടിച്ചത്. നല്ല ക്വാളിറ്റിയുള്ള, ഇതിന് ഏതാണ്ട് ഒരു 45 റുപ്പീസോ അങ്ങനെ എന്തോ സംതിങ് ആയി. ഇന്നർ പോട്ടൊക്കെ ഉള്ള പോട്ടായിരുന്നേ. അപ്പോൾ നമ്മൾ 3 എണ്ണം ഇതുപോലത്തെ മേടിച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ റീപോർട്ട് ചെയ്യാനിരിക്കുന്നത് 2 aglonema പ്ലാന്റ്സ് ഉണ്ട്, അതുപോലെ 2 CC plants ഉണ്ട്. പിന്നെ ദേ ഈ പോട്ടും മേടിച്ചതാട്ടോ. ഇതിന് 40 രൂപ മറ്റോ ആയി. എന്തായാലും നല്ല പോട്ടുകളാണ്, നല്ല ക്വാളിറ്റിയുള്ള, നമ്മൾ വാങ്ങിച്ച പോട്ട്സൊക്കെ നല്ല പോട്ടായിരുന്നു. അപ്പം ഇതിന് അകത്ത് ഹോളിട്ട് കൊടുക്കാനുള്ളൊരു സ്പേസ് ഉണ്ടായിരുന്നേ, വെള്ളം പോകാനുള്ള ഹോൾസ് ഇല്ലായിരുന്നു. പിന്നെ മേടിച്ചത് 2 വലിയ പോട്ടാട്ടോ. അതായത് അത്യാവശ്യം നല്ല വലിയ പോട്ടായിരുന്നേ. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതിലും 10 ഇഞ്ച് സൈസുള്ള വലിയൊരു പോട്ടായിരുന്നു. ഈ ഒരു പോട്ട് വന്നിട്ട് ഒരു പോട്ടിന് 150 റുപ്പീസായി. അപ്പോൾ ഇതിനും ഇന്നർ പോട്ടൊക്കെ ഉണ്ടായിരുന്നു.
നല്ല ക്വാളിറ്റിയുള്ള പോട്ട്സ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം റീപോർട്ട് ചെയ്യാൻ പോകുന്നത് ഈ ജയ്പോങ് റെഡിൻ്റെ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് വാങ്ങിച്ച ഒരു വീഡിയോ ഞാൻ ഒരു 6 months മുന്നേ ആണെന്ന് തോന്നുന്നു ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. 6 അല്ല, അതിന് മേലെയായി. അപ്പോൾ ഇത്രയും ഗ്രോത്തൊക്കെ നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ്സിനായിട്ടുള്ളൂ. നമ്മൾ ആ വൈറ്റ് പോട്ടില്ലേ 7 ഇഞ്ചിൻ്റെ, അതിലാണ് ഇത് നടാൻ പോകുന്നത്. ഓൾറെഡി ഇതിരിക്കുന്നത്, അതായത് അഗ്ലോണിമ പ്ലാന്റ് ഇപ്പോൾ ഇരിക്കുന്ന പോട്ടെന്ന് പറയുന്നത് ഒരു 4 ഇഞ്ചിൻ്റെ സെയിം പോട്ടാണ്. അപ്പോൾ അതിൻ്റെ കുറച്ചും കൂടെ വില നമ്മൾ അപ്ഗ്രേഡ് ചെയ്യണമല്ലോ ഏത്, അങ്ങനെ നമ്മൾ വാങ്ങിച്ച പോട്ട്സാണ് ഇതെല്ലാം. അപ്പം നെക്സ്റ്റ് ഒരു പ്ലാന്റ് വന്നിട്ട് ഈ ഡാർക്ക് സിസിയുടെ പ്ലാന്റാണ്. ഇതും ചെറിയൊരു പോട്ട് 4 ഇഞ്ചിൻ്റെ പോട്ടിലായിരിക്കുന്നത്. ഇത് നമ്മൾ 7 ഇഞ്ചിൻ്റെ പോട്ടിലേക്ക് മാറ്റി കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ പോട്ട്സിൽ ആദ്യം മണ്ണ് നിറയ്ക്കുകയാണ്. അപ്പോൾ ഹോൾസൊക്കെ കറക്റ്റാണോ നോക്കിയിട്ടാണ് നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നത്. അതുപോലെ വലിയ കല്ലുകളും കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റി നീക്കി കൊടുക്കണം. പിന്നെ ചാണകപ്പൊടിയൊക്കെ ചിലപ്പോൾ ഇങ്ങനെ കട്ടയായിട്ട് കിടക്കാനുള്ള ചാൻസ് ഉണ്ട്. അതൊക്കെ ഒന്ന് കൈകൊണ്ട് പൊടിച്ചിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതായത് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിന് എപ്പോഴും റൂട്ട് ഓടണമെങ്കിൽ മണ്ണ് നല്ല സ്മൂത്തായിട്ടിരിക്കണം. അപ്പോൾ മണലൊക്കെ ആഡ് ചെയ്യുമ്പം അങ്ങനെ പെട്ടെന്ന് റൂട്ടിനൊരു ഓട്ടമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഗ്രോത്തൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഒരു പഴയ പോട്ടിൽ നിന്ന് ഈ ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റ് പറിച്ചെടുക്കാൻ നല്ല പാടുപെട്ടു എന്ന് പറയണം. അതിൻ്റെ അകത്ത് റൂട്ട് അടിയിൽ വരെ ഇങ്ങനെ പിടിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ഇളക്കിയിട്ടൊന്നും വന്നില്ല. അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ റൂട്ടെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ടുള്ള റൂട്ടുകളാണ്. നമ്മൾ ഈ ഡോണ കാർമൻ പോലുള്ള അഗ്ലോണിമയ്ക്ക് നോക്കിയാൽ അറിയാം, നല്ല സ്ട്രോങ് ആയിട്ടുള്ള റൂട്ടുകൾ കാരണം ഇങ്ങനെ മണ്ണിൽ തന്നെ വിട്ടു വരാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരിക്കും. റൂട്ടൊക്കെ പൊട്ടിപ്പോവാതെ തന്നെ പറിച്ചെടുക്കാനുള്ളൊരു ശ്രമമായിരുന്നേ. എന്നിട്ട് പോട്ടിൻ്റെ ബാക്ക് സൈഡ് ഞാനൊന്നും ഇങ്ങനെ തട്ടിക്കൊടുത്തു, എന്നിട്ടൊന്നും ഇളകി വരുന്നില്ല. കുറച്ച് പാടുപെട്ട് പണിപ്പെട്ടിട്ടാണെങ്കിലും ഞാൻ അതിൽ നിന്ന് റൂട്ടൊന്നും പൊട്ടിപ്പോവാതെ വലിച്ചെടുത്തു. വലിച്ചെടുത്ത സമയത്ത് ഒരു ലീഫ് പൊഴിഞ്ഞു പോയി, അത് മാത്രമേ പറ്റിയുള്ളൂ. അല്ലാതെ പ്ലാന്റ് സേഫായിട്ട് കിട്ടി. ഒരു ഇളക്കം തട്ടാത്ത രീതിയിലാണ് പ്ലാന്റ് ഇങ്ങനെ പെട്ടെന്ന് പറിച്ചെടുത്തത്. അതിലെ മണ്ണൊക്കെ കുറച്ച് പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ വെച്ച് കൊടുത്ത പോട്ടിൽ പിടിക്കാൻ കുറച്ച് സമയമെടുക്കും. എന്തായാലും നമ്മൾ പോട്ട് ചെയ്ത് വെക്കുവാണ്. പോട്ടിലെ ആ മണ്ണിൻ്റെ അളവൊന്ന് നമ്മൾ നോക്കണം. കാര്യം ചെടി വെച്ച് കഴിഞ്ഞിട്ട് ലീഫിൻ്റെ എത്ര ഭാഗം മണ്ണുണ്ടായിരിക്കും എന്ന് നോക്കണം. എന്നിട്ട് കുറച്ച് മണ്ണ് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ റൂട്ട് ഫുള്ളായിട്ട് വെച്ച് കഴിഞ്ഞിട്ട് ചട്ടിയിൽ വെക്കുമ്പോൾ ഒരു ഭംഗിയുള്ള രീതിയിൽ ലെവൽ ചെയ്ത് വെച്ചു. അതിന് ശേഷമാണ് ഞാൻ ചെടി വെച്ച് കൊടുത്തത്. അഗ്ലോണിമ വെറൈറ്റീസിൽ തന്നെ കുറച്ച് ഭംഗിയുള്ള പ്ലാന്റാണ് ഈ ജയ്പോങ് റെഡ് എന്ന് പറയുന്നത്. പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള വേറൊരു അഗ്ലോണിമ പ്ലാന്റ് കൂടെ ഉണ്ട്. അതാണ് ട്രൈ കളർ അഗ്ലോണിമ. അതും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പ്ലാന്റാണ്, പക്ഷേ എൻ്റെ കയ്യിലില്ല. അപ്പോൾ നമ്മൾ പ്ലാന്റ് വെച്ച് കൊടുത്തിട്ട് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി നമുക്ക് വാട്ടറിങ് മാത്രമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഇങ്ങനെ പോട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അഗ്ലോണിമ പ്ലാന്റ്സിന് പൊതുവേ 2 or 3 days കൂടുമ്പോൾ മാത്രമേ വാട്ടറിങ് ആവശ്യമുള്ളൂ. അതുപോലെ നല്ല ഷെയ്ഡുള്ള ഏരിയയിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഈ പ്ലാന്റിനെ കെയർ ചെയ്തുകൊണ്ടിരുന്നത്. അത്യാവശ്യം ഗ്രോത്തൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജയ്പോങ് റെഡിൻ്റെ പോട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് നെക്സ്റ്റ് പ്ലാന്റ് പോട്ട് ചെയ്യാം.
aglonema പ്ലാന്റ്സ് പൊതുവേ ഷെയ്ഡ് ലവിങ് ആണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വെയിലത്തൊന്നും ആരും കൊണ്ടുവെക്കരുത്. നല്ലൊരു ഷെയ്ഡുള്ളിടത്ത് മാത്രമേ വെക്കാവുള്ളൂ. പോട്ട് ചെയ്തത് ദേ ഈ ഒരു പോട്ടിലാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്ക് പ്ലാന്റ് വെക്കുന്ന സ്റ്റാൻഡൊന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പ്ലാന്റ് അതിൽ അറേഞ്ച് ചെയ്ത് വെച്ചാൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഒരു വുഡിൻ്റെ പീസിലാണിപ്പോൾ ഈ aglonema പ്ലാന്റ് വെച്ചേക്കുന്നത്. ഫിലോഡെൻഡ്രോൺ വെറൈറ്റി കയറിപ്പോകാൻ വേണ്ടി നമ്മൾ വെച്ച് കൊടുത്തേക്കുന്നതാണ് ഈ വുഡിൻ്റെ പീസ്. അപ്പം അതിലാണ് ഇരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഒരു പ്ലാന്റ് നമുക്ക് പോട്ട് ചെയ്യാം. അപ്പം ഞാൻ ഇതിൽ സെയിം പോട്ട് തന്നെയാണ്, 7 ഇഞ്ചിൻ്റെ പോട്ടിൽ മണ്ണെടുത്തിട്ടുണ്ട്. നമ്മുടെ CC plant, അതായത് ഡാർക്ക് CCയുടെ പ്ലാന്റ് ജസ്റ്റ് ഒന്ന് താഴെ പോകുന്നതായിട്ട് നിങ്ങൾ കണ്ടില്ലേ, അതിൻ്റെ സ്റ്റെം ഒടിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനത് ഇളക്കിയെടുക്കാൻ വേണ്ടി ട്രൈ ചെയ്തതാണ്. അതിൻ്റെ മുകളിലത്തെ സ്റ്റെമ്മ് ചെറുതായിട്ട് ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വേറെയായിട്ട് നട്ട് കൊടുക്കാം. എന്തായാലും റൂട്ട് വരുന്നതായിരിക്കും. ഓൾറെഡി ഇതിനു മുമ്പ് ഇങ്ങനെ ഒടിഞ്ഞു പോയപ്പോൾ ഞാൻ ഇങ്ങനെ കുത്തി വെച്ച് കൊടുത്തപ്പോൾ അത് റൂട്ട് വന്നായിരുന്നു. അത് വേറൊരു പ്ലാന്റായിട്ട് വരും. അതുപോലെ ഈ ബൾജ് ചെയ്ത് നിൽക്കുന്ന കിഴങ്ങാണ് ഈ ഒരു CC dark CCയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു മണ്ണിളക്കിയപ്പം ഞാനതിൽ ഒരുപാടെണ്ണം, അതായത് ഒരുപാടിങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്ന ചെറിയൊരു കിഴങ്ങ് എനിക്ക് കിട്ടി. അല്ലാതെ ഒരു കിഴങ്ങ് മാത്രമായിട്ട് കിട്ടി. അങ്ങനെ 2-3 പ്ലാന്റാണ് ഇതിൻ്റെ അകത്ത് ഇരുന്നത്. അപ്പോൾ ചെറിയൊരു ചട്ടിയിലായിരുന്നു ഇരുന്നത്. നമ്മൾ ഒടിഞ്ഞു പോയ തണ്ടും ഈ കൂടെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് പിടിച്ച് കിട്ടും. CC പ്ലാന്റുകൾക്കൊക്കെ പൊതുവേ low care and low maintenance മതിയാവും. അപ്പോൾ ഇൻഡോറായിട്ടൊക്കെ പ്ലാന്റ്സ് സെറ്റ് ചെയ്യുന്നവർക്കൊരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും ഈ CC പ്ലാന്റ്സൊക്കെ. ചെറിയ പോട്ടിൽ നിന്ന് നമ്മൾ വലിയ പോട്ടിലേക്ക് ഇത് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതായത് ഇത് അത്യാവശ്യം നല്ല വലിയ പോട്ടിൽ നടുവാണെങ്കിൽ ഒരുപാട് ചെറിയ ബേബി പ്ലാന്റ്സൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. ഇപ്പോൾ ഈ ചെറിയ പോട്ടിൽ നട്ടിട്ട് തന്നെ ഒരുപാട് ബേബി പ്ലാന്റ്സൊക്കെ ഉണ്ടായിരുന്നു ഇത് മണ്ണിളക്കിയപ്പോഴത്തേക്കും. നമ്മൾ ഡാർക്ക് CCയുടെ പ്ലാന്റും പോട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ പോട്ടിൻ്റെ സൈഡൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണ്. മണ്ണൊക്കെ കുറേ പറ്റിയിട്ടുണ്ട്. കുറച്ച് ക്ലീൻ. പിന്നെ പെബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം നല്ല ഭംഗിയാക്കാനായിട്ടൊക്കെ. അത് കുറച്ചുകൂടെ വളർന്നു കഴിഞ്ഞിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ നെക്സ്റ്റ് നമുക്കൊരു CC plant കൂടെ ഉണ്ട്. അതിനുവേണ്ടി നമ്മൾ നെക്സ്റ്റ് ഒരു പോട്ട് എടുക്കുവാണ്. സെയിം പോട്ടിംഗ് മിക്സ് തന്നെയാണ് നമ്മൾ ഇതിനും എടുക്കുന്നത്. അപ്പോൾ ഇന്നർ പോട്ട് എടുത്തിട്ട് നമ്മൾ ഈ മണ്ണ് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പം മണൽ കൂടുതലുള്ള പോർഷൻ ഇതിൽ നിറയ്ക്കുന്നത് നല്ലതായിരിക്കും. കാര്യം CC പ്ലാന്റ്സിന് വാട്ടറിങ് ഒക്കെ നമുക്ക് ഈ aglonema പ്ലാന്റ്സ് പോലെ തന്നെ ഒരു 2 or 3 days ഒക്കെ കൂടുമ്പോൾ നമുക്ക് ടൈം ഉള്ളപ്പോൾ ഒക്കെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ആ ഒരു രീതിയിലാണ് പോട്ടിംഗ് മിക്സ് പ്രിപ്പയർ ചെയ്യുന്നത്. മണലൊക്കെ അത്യാവശ്യം കൂടുതലിട്ട് നേരത്തെ പോട്ടിംഗ് മിക്സ് നോക്കിക്കേ നല്ല രീതിയിൽ മണലൊക്കെ കാണാനുണ്ട്. അപ്പോൾ ഇതൊരു ബ്ലാക്ക് CCയുടെ പ്ലാന്റാണ്. ഇതും ഇളക്കിയെടുക്കാൻ നല്ലപോലെ പാടുപെട്ടു എന്ന് വേണം പറയാൻ. നേരത്തെ പ്ലാന്റ് ഒടിഞ്ഞു പോയ പോലെ പോവാതിരിക്കാൻ വേണ്ടി വളരെ സൂക്ഷിച്ച് നമ്മളതിലെ മണ്ണൊക്കെ ഇങ്ങനെ ചാടിച്ചത് എങ്ങാനും പ്ലാന്റ് നിലത്ത് വന്ന് വീണാൽ ഒടിഞ്ഞു പോകും എന്നുള്ള ഒരു ഇതുകൊണ്ട് ഞാൻ ആ കിഴങ്ങായിട്ട് ഇങ്ങോട്ട് വലിച്ചെടുത്തു. റൂട്ട് നല്ല രീതിയിൽ അടി പിടിച്ചേക്കുന്നതുകൊണ്ട് വരാനൊരു ഇച്ചിരി പാടുണ്ടായിരുന്നേ.
എൻ്റെ ശ്രമം കൊണ്ടാണോ എന്തുകൊണ്ടാണോ എന്നറിയത്തില്ല, കുറച്ച് നേരം ട്രൈ ചെയ്തപ്പോൾ സംഭവം അതിൽ നിന്ന് വന്നു. ശേഷം നമ്മളതിൻ്റെ മണ്ണ് പോവാതെ, റൂട്ടൊന്നും വിട്ടു പോവാതെ നമ്മൾ പോട്ടിൽ നിന്ന് സേഫായിട്ട് എടുത്തിട്ട് നമ്മുടെ പോട്ടിലേക്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം കുറച്ച് മണ്ണും കൂടെ, അതായത് ആ ചട്ടി ഫുള്ളും ഞാൻ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അധികമായിട്ട് തോന്നിയ മണ്ണൊക്കെ കുറച്ച് മാറ്റി കൊടുത്തു. എന്നിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട് പോട്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ മെയിൻ പോട്ടിലോട്ട് വെച്ച് കൊടുക്കുവാണ്. ഇന്നർ പോട്ട് മെയിൻ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുവാണ്. നമ്മുടെ റീപോട്ടിംഗ് ഒക്കെ കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ എവിടെ, കാര്യം നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സൊക്കെയാണ് നമ്മളിപ്പോൾ റീപോർട്ട് ചെയ്തത്. നമുക്ക് പുതിയതായിട്ട് കിട്ടിയ പ്ലാന്റ്സ് ഒന്നും നമ്മൾ റീപോർട്ട് ചെയ്തിട്ടില്ല. ഞാനൊരു വീഡിയോയിൽ ഒരു ഗാർഡൻ ടൂർ ചെയ്തത് കാണിച്ചായിരുന്നു. അവിടെ നിന്ന് കൊണ്ടുവന്ന കുറച്ച് പ്ലാന്റ്സ് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ബോൾസിൻ്റെ വെറൈറ്റിയാണ്. ലൈറ്റ് പിങ്ക് കളറാണ് ബോൾസ് വന്നിട്ട്. ആ വീട്ടിൽ ഈ പ്ലാന്റ് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ. ഒരു 2 പോട്ടിലായിട്ടും നിറച്ചും പൂക്കളുമായിട്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ പൂക്കൾ വേണം എൻ്റെ ഗാർഡനിൽ. അതിനുവേണ്ടി ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്ന പ്ലാന്റാണ്. അപ്പോൾ നമ്മളതും സെയിം പോട്ടിംഗ് മിക്സ് തന്നെയാണ് ഇതിലേക്ക് നമ്മൾ നട്ടു കൊടുക്കാൻ പോവാണേ. ബോൾസൊക്കെ ആവുമ്പോൾ പെട്ടെന്ന് പിടിച്ച് കിട്ടുമെന്നാണ് പറയാറ്. ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് ഇത് നാടൻ ബോൾസ് അല്ലെന്ന് തോന്നുന്നു, വേറെ എന്തോ ഒരു ടൈപ്പ് ബോൾസാണ് ശരിക്കും, നാടൻ ബോൾസ് അല്ല. അപ്പം അത് പിടിച്ച് കിട്ടുമോ എന്നുള്ളത് നമുക്ക് എന്തായാലും നട്ടതിന് ശേഷം അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് നടാനായിട്ട് കുറച്ചധികം പ്ലാന്റ്സ് ഇരിപ്പുണ്ട്. അപ്പോൾ എൻ്റെ ടൈമിൻ്റെ ലിമിറ്റേഷൻസ് കൊണ്ട് ഞാൻ ആ പ്ലാന്റ്സ് ഒന്നും സത്യം പറഞ്ഞാൽ അന്ന് തന്നെ നട്ടില്ല, വേറൊരു ദിവസം എടുത്തിട്ടാണ് നട്ടത്. ഇനി നമുക്ക് നടാനുള്ളത് കോളീസ് പ്ലാന്റാണ്. 2 വെറൈറ്റി കോളീസ് പ്ലാന്റ് ഉണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ ഇല്ലാത്ത പ്ലാന്റ് നോക്കി ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ അതും നടണം. പിന്നെ അതുപോലെ തന്നെ അവിടെ നിന്ന് ഞാൻ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുവന്നൊരു പ്ലാന്റാണ് ദേ ഈ ഒരു പീസ് ലില്ലി. അപ്പോൾ ഇതും ഞാൻ നട്ട് കൊടുക്കുന്നില്ല, നെക്സ്റ്റ് ടൈം നടാം. നമ്മൾ നട്ട പ്ലാന്റ്സൊക്കെ ദേ ആ സൈഡിൽ പോട്ടിൽ കാണുന്നുണ്ട്. ടൈമിൻ്റെ ലിമിറ്റേഷൻസ് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ അതൊന്നും പോട്ട് ചെയ്യുന്ന കാണിക്കാത്തത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല, അതുപോലെ ലൈക്ക് ചെയ്യണേ.